നമസ്കാരം. മാനന്തവാടിയിൽ K S E B office ആക്രമിച്ച് ഉദ്യോഗസ്ഥരുടെ മേൽ മാലിന്യം തള്ളിയ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അജ്മലിൻ്റെ വീട്ടിൽ K S E B connection പുനഃസ്ഥാപിച്ചു. അജ്മലിൻ്റെ അച്ഛന് പതിനൊന്ന് വൈദ്യുതി കണക്ഷൻ അച്ഛൻ്റെ പേരിലുണ്ട് എന്നാണ് വാർത്തകൾ വന്നിരുന്നത്. കെ എസ് ഇ ബി ഇത് സംബന്ധിച്ച കാര്യം പുറത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അജ്മലിൻ്റെ വീട്ടിൽ കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വൈദ്യുതി ഡിസ്കണക്ഷൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ധാർമ്മികത വെച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം ഓഫീസ് ആക്രമിച്ചതിന് ശേഷം ബില്ലടക്കാത്ത ഘട്ടത്തിൽ ഊരിയ ഫ്യൂസ് വീണ്ടും പുനഃസ്ഥാപിച്ചിരുന്നു. അത് കഴിഞ്ഞ് അക്രമം കഴിഞ്ഞ് വീണ്ടും ഊരി. അങ്ങനെയുള്ള തോന്നിയാസങ്ങൾ അനുവദിക്കാമോ, കെ എസ് ഇ ബി അത് ചെയ്യാമോ എന്നത് സംബന്ധിച്ച ചർച്ച അതിൻ്റെ പല രീതിയിൽ നടക്കുന്നുണ്ട്. ആ കാര്യത്തിലെ അധാർമികത ചൂണ്ടിക്കാണിച്ച് നമ്മൾ ന്യൂസ് അറ്റ് ഹൗസിലും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായി എത്തിയത് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു ചർച്ച നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. ജയശങ്കർ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഫ്യൂസൂരി എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള ചർച്ചയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് സമ്പൂർണ്ണ അരാജകത്വം, സർക്കാരിന് ഭ്രാന്ത്, ഭരണഘടന അട്ടിമറിക്കപ്പെട്ടു തുടങ്ങിയ പലവിധ ആരോപണങ്ങളോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ K S E B office അതിക്രമവും അനുബന്ധ നടപടികളും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ന്യൂസ് അവർ എന്ന ചർച്ചാ പരിപാടി ചർച്ചയ്ക്ക് എടുത്തത്. ന്യൂസ് അവറിൻ്റെ അവതാരകൻ abgeoth vargees ആയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പതിവ് ന്യൂസ് അവർ ചർച്ചയുടെ രീതി അനുസരിച്ച് ആദ്യ ഭാഗം കുറച്ച് പ്രസംഗിക്കും. അതിനുശേഷം ചർച്ചയിലേക്ക് കടക്കുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ പിണറായി വിജയനെ ചീത്ത വിളിക്കുക എന്ന പ്രത്യേക സെഗ്മെൻ്റാണ്. അതാണ് ആ ചർച്ചയുടെ ആകർഷണം. എന്നാൽ ഈ ചർച്ച കെ എസ് ഇ ബി ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറിലേക്ക് ചർച്ചാകാരൻ പോവുകയും വലിയ പ്രതീക്ഷയോടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള പതിവ് ബ്ലൂ പ്രിൻ്റ് നടപ്പാക്കപ്പെടുന്ന ഘട്ടത്തിലേക്ക് കടക്കാനുള്ള പോക്കിൽ ജയശങ്കർ ഈ ചർച്ച അങ്ങ് അട്ടിമറിച്ച് കളഞ്ഞു. ചാനൽ പ്രതീക്ഷിച്ച നിലപാടിന് വിരുദ്ധമായ തലത്തിലാണ് ജയശങ്കർ ചർച്ചയിൽ അഭിപ്രായം പറഞ്ഞത്. മാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിനെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. അധാർമിക മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹം ആരോപണവും ഉന്നയിച്ചു. ചർച്ചയിലെ പ്രധാന ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കാം. പ്രധാന പോയിന്റുകളാണ്. അതിൻ്റെ വ്യത്യസ്ത തലത്തിൽ അതിനെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത് എന്ന് കേൾക്കുന്ന ആൾ തീരുമാനിക്കുമല്ലോ. ആദ്യത്തെ ചോദ്യം ജയശങ്കറിനോട് ആദ്യ ഭാഗത്തെ ചർച്ചയിലെ പ്രധാന ആരോപണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോദ്യത്തിലേക്ക് കടക്കുന്നത്. അബ്ജോദ് ചോദിച്ചു, ആവർത്തിച്ചാവർത്തിച്ച് ചിലർ ചോദിക്കുന്നത് ആ ചെറുപ്പക്കാർ ചെയ്തത് തെറ്റല്ലേ, പിന്നെ എന്തിനാണ് അവർക്ക് വേണ്ടി വാദിക്കുന്നത് എന്നാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ അങ്ങനെ തന്നെയാണോ എന്നാണ് ചോദ്യം. അപ്പോൾ ജയശങ്കറിൻ്റെ മറുപടി, തീർച്ചയായിട്ടും അങ്ങനെയാണ്, നിങ്ങളാണ് സത്യത്തിൽ ഇവിടെ അരാജകത്വത്തിന് കൂട്ടുപിടിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കൂല അങ്ങനെ ഒരു മറുപടി. നിങ്ങളാണ് സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത്, ഏത് മാധ്യമവും അബ്ജോദും ഒക്കെ ചെയ്യുന്നത് വലിയ സാമൂഹ്യ ദ്രോഹമാണ്. എന്താണെന്നറിയോ, ഞാൻ ഈ ചാനലിൽ സ്ഥിരമായി ചർച്ചയ്ക്ക് വരുന്നയാളാണ്. എൻ്റെ വീട്ടിൽ ഇതുപോലെ ഫ്യൂസ് ഊരിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ ഫ്യൂസ് ഊരിയ സമയത്ത് ഞാൻ എറണാകുളത്ത് കോടതിയിലായിരുന്നു.
ഓഫീസിലെ ജീവനക്കാരൻ വന്ന് ഫ്യൂസ് ഊരിപ്പോയി. അന്ന് അവിടെ ജോലിക്ക് നിന്നിരുന്നത് ഒരു പാവം സ്ത്രീയാണ്. അവർ എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, സാറേ സാറിൻ്റെ ഫ്യൂസ് ഊരി എന്ന്. ഞാൻ ഉടനെ എറണാകുളത്ത് വന്ന് അത്താണിയിലെത്തി പണമടച്ചു. ഉടനെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ ലൈൻമാൻ വന്ന് ഫ്യൂസ് ഇട്ടു. ഇതാണ് സാധാരണ സംവിധാനം. അല്ലാതെ ഫ്യൂസ് ഊരാൻ വന്നവനെ ഇടിക്കുക, അവരെ അസഭ്യം പറയുക, ഇതിനൊന്നും ആരും തയ്യാറാകാറില്ല. അങ്ങനെ ചെയ്യുന്നവർ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാനും സന്നദ്ധരാകണം. അതുപോട്ടെ, അത് കഴിഞ്ഞ് അതിനെപ്പറ്റി പോലീസ് പരാതിപ്പെട്ടു എന്ന കാരണത്താൽ ബന്ധപ്പെട്ട ഓഫീസിൽ പോയി ഉദ്യോഗസ്ഥരുടെ മേൽ മാലിന്യം നിക്ഷേപിക്കുന്നതൊന്നും മര്യാദയല്ല. അവിടുത്തെ ജീവനക്കാർ ഗാന്ധിയന്മാരായതുകൊണ്ടാണ് ഇവരൊക്കെ രണ്ട് കാലിൽ നടന്ന് വീട്ടിലെത്തിയത്. ഏത്? ആ യൂത്ത് കോൺഗ്രസ് നേതാവും കൂടെ പോയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും. അല്ലെങ്കിൽ ഇവരെയൊക്കെ ചുമരിനോട് ചേർത്ത് നല്ല ഇടി വെച്ചു കൊടുത്തേനെ. കെ എസ് ഇ ബിയിലെ ജോലിക്കാരിൽ ഭൂരിപക്ഷവും ഞാൻ മനസ്സിലാക്കിയിടത്തോളം സി ഐ ടി യുക്കാരാണ്. അവരൊന്നും ഗാന്ധിയന്മാരല്ല, നല്ല ഇടി ഇടിക്കുന്നവരാണ്. ഏതായാലും മാനന്തവാടിയിലെ ജീവനക്കാർ സത്യസന്ധരും സൽഗുണസമ്പന്നരും ഗാന്ധിയന്മാരും ആയതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവത്തിൽ കാര്യങ്ങൾ അവസാനിച്ചത്. അതിനെ ന്യായീകരിക്കുന്ന കുറേ ബുദ്ധിജീവികളും കുറേ ചാനലുകാരും കുറേ മാധ്യമങ്ങളുമാണ് തത്വത്തിന് കൂട്ടുപിടിക്കുന്നത്. കൊയിലാണ്ടിയിലെ എസ് എഫ് ഐക്കാർ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും എസ് എഫ് ഐക്കാരെ ന്യായീകരിച്ചോ? എസ് എഫ് ഐക്കാർക്കും അവരുടെ ന്യായീകരണമുണ്ട്, എന്നിട്ട് ന്യായീകരിച്ചില്ലല്ലോ. അപ്പോൾ അബ്ജോദ് ഇടപെട്ടു. അവസാനത്തേതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ ഘട്ടത്തിൽ അബ്ജോദ് ഇടപെട്ടു. അതിൻ്റെ പേരിൽ എസ് എഫ് ഐക്കാർക്ക് ചികിത്സ നിഷേധിക്കുകയോ വീട്ടിലെ ഫ്യൂസ് ഊരുകയോ ചെയ്തില്ലല്ലോ ശ്രീ ജയശങ്കർ. ജയശങ്കർ അപ്പം മറുപടി പറഞ്ഞു, ഞാൻ പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ, നിങ്ങളിങ്ങനെ ഇടക്ക് കയറി പറയല്ലേ, നിങ്ങൾ ആ ഇലക്ട്രിസിറ്റിക്കാരനെ കൈകാര്യം ചെയ്തതുപോലെ എന്നെ കൈകാര്യം ചെയ്യണ്ട. അതായത് ഈ ചർച്ചയിൽ വേറൊരു ഇലക്ട്രിസിറ്റി ജീവനക്കാരൻ, മുൻ വിരമിച്ച ഉദ്യോഗസ്ഥൻ പങ്കെടുക്കുന്നുണ്ട്. അയാളെ റെഡിയാക്കാൻ അറഞ്ചം പുറഞ്ചം കൈകാര്യം ചെയ്യുകയായിരുന്നു ഇത്രയും നേരം അബ്ജോദ്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അയാളുടെ മേക്കിട്ട് കയറുന്ന പോലെ എൻ്റെ മേക്കിട്ട് കയറാൻ വരണ്ട എന്ന് പറഞ്ഞു. കുറേ കാലമായില്ലേ നമ്മൾ ഈ പണി തുടങ്ങിയിട്ട്. ഇത് ശുദ്ധ തെമ്മാടിത്തമാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ കയറി അവിടുത്തെ ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല, അത് തോന്നിയാസാണ്. അവർ ചെയ്യാവുന്ന ഏറ്റവും മാന്യമായ പ്രവൃത്തിയാണ് ചെയ്തത്. എന്താണത്? അതിൽ പരിഹാരമുണ്ടാകുന്നതുവരെ അവരുടെ വീട്ടിലേക്ക് കരണ്ടില്ല എന്ന് തീരുമാനിച്ചു. ഇതിൽ ഞാൻ ബിജു പ്രഭാകരനെയും മന്ത്രി കൃഷ്ണൻകുട്ടിയെയും അഭിനന്ദിക്കുകയാണ്. എന്തെങ്കിലും കടപ്പാടോ ദാസ് രാഷ്ട്രീയമായ ദാസ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ അജ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, പണമുണ്ട്. അയാളുടെ വീട്ടിൽ പതിനൊന്ന് കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ചെറിയ ആളൊന്നുമല്ല, അതിൻ്റെ ഹുങ്കാണ് അയാൾക്ക്. അയാളുടെ പിതാവ് പറയുന്നു, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവർ മാന്യന്മാരാണ് എന്ന്. എല്ലാ മാതാപിതാക്കളും പറയുന്നത് ഇതാണ്. ഞാനാണെങ്കിലും അങ്ങനെ പറയൂ. പക്ഷേ അരിയാഹാരം കഴിക്കുന്ന ആളുകൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, കാലത്ത് തുടങ്ങിയതല്ലേ നിങ്ങൾ ഈ പണി. അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ മെല്ലെ പിതാവ് ചർച്ചയിൽ നിന്നും മാറി. അന്യായമായി ഒരു വീട്ടിലെ ഫ്യൂസൂരി. എന്ത് ഫീസ്?
കാലത്ത് തുടങ്ങിയതല്ലേ അന്യായമായ ഒരു വീട്ടിലെ ഫ്യൂസൂരി. എന്ത് ഫ്യൂസ്? അവിടെ കരണ്ടില്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയിരിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഫ്യൂസ് കുത്തുന്നത് വരെ അങ്ങനെ ചെയ്യണം. ഇവർ ചെയ്ത തോന്നിയാസത്തെ ഇവിടുത്തെ ചാനലുകാരും ബുദ്ധിജീവികളും മനുഷ്യാവകാശ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും കമ്മീഷനും എല്ലാം കൂടി ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ്. ഇന്ത്യൻ പീനൽ കോഡിലെ ഏത് വ്യവസ്ഥയനുസരിച്ചാണ് ഇവർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ അതിക്രമിച്ച് കയറിയത്? ഇവർ ഏത് വ്യവസ്ഥയനുസരിച്ചാണ് അവരുടെ മേൽ വെള്ളമൊഴിച്ചത്? അതിനവർക്ക് എവിടെ നിന്ന് അവകാശം കിട്ടിയത്? മുപ്പത്തൊന്നാം തീയതി ശമ്പളം വാങ്ങിക്കുന്നു എന്ന ഒരു തെറ്റ് ആ ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ അവഹേളനത്തിനും ആക്രമണത്തിനുമൊക്കെ പാത്രമാകാൻ അവരെന്ത് തെറ്റാ ചെയ്തത്? ബന്ധപ്പെട്ട ലൈൻമാനെ ദേഹോപദ്രവവും ഏൽപ്പിച്ചതിന് പരാതി കൊടുത്തു എന്നതാണ് ഒരേ ഒരു തെറ്റ്. അത് ഇന്ത്യൻ പീനൽ കോഡിലെ ഏത് അളവ് വെച്ചാണ് അബ്ജോദിന് അവരുടെ ഈ ആക്രമത്തെ ന്യായീകരിക്കാൻ പറ്റുക, ഏഷ്യാനെറ്റിനെ ന്യായീകരിക്കാൻ പറ്റുക? അപ്പോൾ അബ്ജോദ് ഞാൻ ന്യായീകരിച്ചില്ലല്ലോ എന്നായി. അതിനോട് നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഏഷ്യാനെറ്റിലെ പ്രബുദ്ധരായ പത്രപ്രവർത്തകർ എങ്ങനെയാണ് പ്രതികരിക്കുക ഈ തോന്നിയാസത്തോട്? അപ്പോൾ അബ്ജോദ് ഇതേ രീതിയിലായിരിക്കും പ്രതികരിക്കുക. അപ്പോൾ ജയശങ്കർ ഇതേ രീതിയിലൊന്നുമല്ല, എന്താ ഈ പറയുന്നത്, നമ്മൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്, താമരശ്ശേരിയിലെ ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു, എന്നിട്ട് എന്താ പ്രതികരിച്ചത്, എങ്ങനെയാണ് സംഭവം കലാശിച്ചത്, എത്ര പ്രതികളെ ശിക്ഷിച്ചു, ഇലക്ട്രിസിറ്റി ഓഫീസിലെ ഉദ്യോഗസ്ഥരെ തല്ലിക്കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ പ്രതികളുണ്ടാവില്ല. ഇതാണ് അവരുടെ ധൈര്യം, ഇതാണ് ഗുണ്ടായിസം. ഈ ഗുണ്ടായിസത്തെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇന്ന് രാവിലെ മുതൽ വിവിധ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശുദ്ധ തെമ്മാടിത്തമാണ്. മനുഷ്യാവകാശം ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാർക്കും ഉണ്ട്, K S R T C ജീവനക്കാർക്കുമുണ്ട്. അതുകൊണ്ടാണ് നടു റോഡിൽ വാഹനം തടഞ്ഞപ്പോൾ മേയറെയും സച്ചിൻ ദേവിനെയും എതിർത്തത്. അതുകൊണ്ടാണ് പറഞ്ഞത് എസ് എഫ് ഐക്കാർ ചെയ്താലും എതിർക്കണം, അല്ലാണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്താലും ലീഗുകാർ ചെയ്താലും എതിർക്കണം. അല്ലാതെ സി പി ഐക്കാരും സി പി എമ്മുകാരും ചെയ്താൽ മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കൂ എന്ന് പറയുന്നത് തെറ്റാണ്. അതൊരു തെറ്റായ മാധ്യമ രീതിയാണ്. നിങ്ങളീ കാണിക്കുന്നത് മാധ്യമ ദുസ്വാതന്ത്ര്യമാണ്. ഞാൻ അതുകൊണ്ട് എട്ട് മണി ചർച്ചയിൽ പങ്കെടുക്കാറ് തന്നെയില്ല. എന്ന് ഏഷ്യാനെറ്റ് ചെയ്താലും മനോരമ ചെയ്താലും മീഡിയ വൺ ചെയ്താലും അങ്ങനെ തന്നെ. അബ്ജോദ് അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത് മാധ്യമ ദുസ്വാതന്ത്ര്യമാണ്. കടുത്ത ആരോപണമാണ് ജയശങ്കർ ഉന്നയിക്കുന്നത്. അതിന് അബ്ജോദിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ചെയ്താൽ വ്യത്യാസമില്ല, ഭരിക്കുന്നവർ ചെയ്താൽ ഓഡിറ്റ് ഉണ്ടാവും എന്നൊരു കാര്യം അബ്ജോദ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ ചെറുപ്പക്കാർ ചെയ്തതിനെ ഇവിടെ ആരും ന്യായീകരിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ആ വീട്ടുകാരുടെ വൈദ്യുതി വിച്ഛേദിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തമാണ് എന്നാണ് പറഞ്ഞത്. ഇനി ജയശങ്കർ അത് മാധ്യമ ദുസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാലും ആ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. ജയശങ്കറിൻ്റെ നിലപാടിനെ മാനിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ വൈദ്യുതി വിലവർധനയ്ക്കെതിരായ സമരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വൈദ്യുതി ഓഫീസുകളിലേക്ക് എ ഐ എസ് എഫും സി പി ഐ സംഘടനകളും നടത്തിയ സമരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ K S E B office അക്രമങ്ങൾ ഉണ്ടായത് എന്ന് അബ്ജോദ് ചൂണ്ടിക്കാണിച്ചു. അങ്ങനെയാണെങ്കിൽ അന്ന് വെളിയം ഭാർഗവനെ മുറിയിൽ കരണ്ടിൽ ഇരിക്കാൻ അനുവദിക്കാൻ പാടില്ലല്ലോ എന്നൊരു നിർദ്ദേശവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ജയശങ്കർ ഇതിന് മറുപടി പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഈ ആക്രമണത്തിൻ്റെയൊക്കെ തുടർച്ചയായി കെ എസ് ഇ ബി ജീവനക്കാരെ ആക്രമിക്കുന്നു, മിന്നൽ പണിമുടക്ക് വരുന്നു, അങ്ങനെയൊക്കെ വന്നാൽ എന്തായിരിക്കും സാഹചര്യം? അവർക്ക് തന്നെ വേണമെങ്കിൽ ഫീസ് ഊരാം. ഈ കുടുംബം തന്നെയല്ല, മാനന്തവാടി മുതൽ വടക്കൻ കേരളം മുഴുവനെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലേക്ക് പോകാം. ഇപ്പോൾ അബ്ജോദ് ചോദിച്ചില്ലേ സമരമുണ്ടായിട്ടല്ലേ എന്ന്. സമരം ഒഴിവാക്കാനാണ് ബിജു പ്രഭാകർ ഇത് ചെയ്തത്. കെ എസ് ഇ ബി ജീവനക്കാർക്കും ക്ഷമയ്ക്കും സഹനശക്തിക്കും ഒരതിരുണ്ട്. അവർക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. സിദ്ധാന്തവും പ്രവൃത്തിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മാധ്യമപ്രവർത്തകർ സമരം ചെയ്തിട്ടില്ലേ? പോലീസുകാർ തന്നെ പലയിടത്തും സമരം ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് മാനേജ്മെൻറ്റ് ഇത് ചെയ്തത്. ഏത് ഫ്യൂസൂര്യ സംഭവം ഉണ്ടായത്. അത്രയും വിചാരിച്ചാൽ മതി. അക്രമം ചെയ്തവരെ വിരുദ്ധന്മാരാക്കുകയും അതിനെതിരെ പ്രതികരിച്ചവരെ കുറ്റവാളികളാക്കുകയും ചെയ്യുന്നതാണ് മാധ്യമ ദുസ്വാതന്ത്ര്യം. എസ് എഫ് ഐക്കാർ കൊലവിളി പ്രസംഗം നടത്തുകയും വഴിയിൽ ബസ് തടയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണം. ഇവിടെ ആരോഗ്യ മേഖലയിൽ പലതവണ അതിക്രമങ്ങളുണ്ടായി. നഴ്സുമാരെയും ഡോക്ടർമാരെയും ഒക്കെ ആക്രമിച്ചു. ആശുപത്രികൾ തല്ലി തകർത്തു. ആ കാലത്തൊക്കെ നമ്മൾ നിസ്സംഗത പുലർത്തി. ചട്ടപ്പടി കേസല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. അതിനോട് നമ്മുടെ സമൂഹം വച്ചു പുലർത്തിയ വലിയ നിസ്സംഗതയുടെ ഇരയായിരുന്നു വന്ദനദാസ് എന്ന പെൺകുട്ടി. ഒരാൾ ആശുപത്രിയിൽ കയറി കുത്തിക്കൊന്ന ഡോക്ടർ. ആശുപത്രിയിൽ എന്ത് ചെയ്യാം, എന്തും ചെയ്യാം എന്ന ധൈര്യമുണ്ടായത് നമ്മുടെ നിസ്സംഗത മൂലമാണ്. തെറ്റായ സന്ദേശമാണ് നിങ്ങളുടെ ചർച്ചകളൊക്കെ ആളുകളിലേക്ക് കൊടുക്കുന്നത്. കെ എസ് ഇ ബി ജീവനക്കാരെ ആർക്കും എന്തും ചെയ്യാം, ഒന്നും സംഭവിക്കില്ല. ഇനി പോലീസ് സ്റ്റേഷനിൽ കയറി നാളെ ഇങ്ങനെ ചെയ്താൽ അതിനെയും നമ്മൾ ന്യായീകരിക്കേണ്ടി വരും. ഇവിടെ വീരപ്പൻ എങ്ങനെയാണ് ഉണ്ടായത്, അയാൾ എന്താണ് ചെയ്തത്, അങ്ങനെ ഉണ്ടായ ഒരു സാഹചര്യം നമ്മൾ ഓർമ്മിക്കണം. പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി എന്തും ചെയ്യാം എന്ന മാധ്യമങ്ങളുടെ പിന്തുണയെ സൂചിപ്പിച്ചുകൊണ്ടാണ് ജയശങ്കർ ഇത് പറയുന്നത്. ചില ബുദ്ധിജീവികൾ പലതും പറയും. ഞാൻ മുപ്പത്തഞ്ച് കൊല്ലമായി ഈ പണി ചെയ്യുകയാണ്. നിയമവും ഭരണഘടനയും റൂൾ ഓഫ് ലോയും ഒക്കെ പറയാൻ കഴിയും. പക്ഷേ ചില പരിമിതികൾ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോൾ ധാർമ്മിക രോഷം കൊള്ളുന്ന ആരെയും കണ്ടില്ലല്ലോ മാവോയിസ്റ്റുകളെ വെടിവെച്ചു വന്ന കാലത്ത്. അന്ന് എല്ലാവരും അതിനെ അനുകൂലിച്ചു, രാഷ്ട്രീയ പാർട്ടികളൊക്കെ അനുകൂലിച്ചു. എന്തുകൊണ്ടാണ്? മാവോയിസ്റ്റുകൾ സംഘടിത ശക്തിയല്ല, അവർക്ക് വോട്ട് ബാങ്കില്ല. അതുകൊണ്ടാണ് ആരും അന്ന് പ്രതികരിക്കാതിരുന്നത്. പറയാനും കേൾക്കാനുമൊക്കെ നല്ല രസമാണ്. കെ എസ് ഇ ബിക്കാരും പോലീസുകാരുമൊക്കെ മനുഷ്യാവകാശത്തിന് പക്ഷേ അർഹരാണ്. ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാകുന്നത് പോലീസുകാരാണ്. അവർ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെക്കുറിച്ച് നേരിട്ടറിയുന്ന ആളുകൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് സിദ്ധാന്തമൊക്കെ നല്ലതാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും ഒന്നും നടക്കുന്നത് ഇവിടെ അതുപോലെ നടപ്പാക്കാൻ കഴിയില്ല. ഇവിടെ മൈക്ക് is right എന്നതാണ്. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർക്ക് കെ എസ് ഇ ബി ഓഫീസിൽ കയറി ഗുണ്ടായിസം കാണിക്കാൻ നടപ്പാക്കാൻ കഴിയുന്നത്. ഒടുവിൽ ഇങ്ങനെ ജയശങ്കർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അബ്ജോദ് ജയശങ്കറിന് ഓരോ കാര്യങ്ങളിലായി വിശദീകരണം കൊടുത്തു. തുടക്കത്തിലെ വാദങ്ങൾ ആവർത്തിക്കുമ്പോൾ ഭരണഘടനയെക്കുറിച്ച് സജി ചെറിയാൻ പറഞ്ഞ കാര്യം വെച്ച് തുലനം ചെയ്ത് ജയശങ്കറിന് പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് ആ തുലനപ്പെടുത്താനുള്ള ശ്രമം കൂടി നടത്തിയപ്പോൾ ജയശങ്കർ ഇടപെട്ട് ഒന്നും കൂടിയും അബ്ജോദിനെയും ഏഷ്യാനെറ്റിനെയും pramod puzhankara യെയും ഒക്കെ അത്ഭുതപ്പെടുത്തി. എങ്ങനെയാ? അതിന് ജയശങ്കർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അബ്ജോദെ, സത്യത്തിൽ ഭരണഘടനയെ ഏറ്റവും വൃത്തിയായി വ്യാഖ്യാനിച്ചയാൾ സജി ചെറിയാനാണ്. പിന്നെ ഈ മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് പറഞ്ഞതിലാണ് ചെറിയൊരു അബദ്ധം പറ്റിയത്. പറഞ്ഞത് വളരെ സത്യമാണ് എന്നുകൂടി കേട്ടതോടുകൂടി പ്രതീക്ഷിച്ചതിൻ്റെ അങ്ങേയറ്റം പത്തൊമ്പതാമത്തെ അടവ് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കിട്ടി, അവസാനത്തെ ആണിയും അടിച്ചു എന്ന മട്ടായി. അവതാരകൻ്റെ തന്നെ ഭാഷയിൽ വ്യത്യസ്തമായ നിലപാടും സമീപനവും സ്വീകരിച്ചെത്തി ചർച്ചയുടെ പതിവ് ലക്ഷ്യത്തെ തന്നെ അട്ടിമറിച്ച് കളഞ്ഞു ജയശങ്കർ. കെ എസ് ഇ ബിക്കാരെയും കൃഷ്ണൻകുട്ടിയെയും അവസാനം പിണറായിയും ചീത്ത വിളിക്കുക എന്ന പതിവ് ബ്ലൂ പ്രിൻ്റ് വെള്ളത്തിലായിപ്പോയി. ചർച്ചാകാരനായ pramod puzhankara യും അവതാരകനായ abgeoth vargees ഉം ജയശങ്കറിനോട് കൗണ്ടറടിക്കാൻ വയ്യാതെ സമ്മർദ്ദത്തിൽ ഇരുന്ന ഒരു ഭയങ്കരമായ കാഴ്ചയാണ് ന്യൂസ് അവറിൽ കണ്ടത്. അവസാനത്തെ ഓരോ ഒന്നൊന്നര മിനിറ്റ് അവസാനം അപ്പുറത്തിരിക്കുന്ന കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന പ്രദീപ് നെയ്യാറ്റിൻകര എന്നയാളെ ചീത്ത വിളിച്ച് സമാധാനപ്പെട്ടു എല്ലാവരും. ജയശങ്കറിനോടുള്ള കലിപ്പ് അവിടെ തീർത്താൽ വിവരമറിയുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല, എന്തോ പ്രദീപ് നെയ്യാറ്റിൻകരയുടെ മേക്കിട്ട് കയറി ആശ്വാസം കൊണ്ടു. ബാക്കി ഉള്ളിലെ സമ്മർദ്ദം മുഴുവൻ തീർത്തു pramod puzhankara യും അവതാരകൻ abgeoth vargees ഉം. അങ്ങനെ അട്ടിമറിക്കപ്പെട്ട ന്യൂസ് അവറിന് ഒടുക്കം ഗ്രാഫിക്സ് വീണു. ശുഭം. നന്ദി, നമസ്കാരം.